അമ്മ എങ്ങോട്ടാ പോകുന്നത്?
ഓ വന്നോ പിള്ളേരെ, കാണാണ്ട് ഇറങ്ങി വന്നായിരുന്നു. എനിക്ക് ഇവിടെ ഇച്ചിരി തൂമ്പപ്പണിയുണ്ട്. രണ്ടുപേരും പൊക്കോ. ഞാൻ പഠിക്കാനുള്ളതോ എല്ലാം പഠിച്ചു തീർന്നാണോ നാളത്തേക്കുള്ള എക്സാമിന്റെ?
ആ, ഞങ്ങൾ വരാം.
നിങ്ങൾ വരണ്ട, അവിടെ മൊത്തം കൊതുകൊക്കെയാ.
അമ്മ ഞങ്ങൾ വാ.
എന്നാ വാ ഇങ്ങോട്ട്. ഞാൻ ഈ ഒരു ജാതിയുടെ ചോടൊന്നും ഒരുക്കിയതാണ്ടോ. ഇവിടെ ഫുള്ള് ചക്ക കിടക്കുമല്ലേ, ആ ചക്കയൊക്കെ ഇതിൻ്റെ ചോട്ടിലേക്കൊന്ന് ഇടുവാണെങ്കിൽ നല്ല വള. അതൊന്ന് ചോടൊരുക്കാൻ വേണ്ടിയാണേ. ഇവിടെ കൊതുക് കടിക്കാണ്ട് നോക്കണം കേട്ടോ. അവളെയും കൊണ്ട് മാറി നിൽക്കാം, അങ്ങോട്ട് മാറി നിന്നോ. അവളെ കൊതുക് കൊത്തുണ്ടോ എന്ന് നോക്കണം കേട്ടോ.
ആ.
ചക്ക ഫുള്ള് ചാടി ചീഞ്ഞ് കിടക്കണുണ്ടോ. ഇതൊരു വളമായിക്കോളൂല്ലോ. ഒത്തിരി ചോട് ചേർത്തൊന്നും ഇടണില്ല കേട്ടോ.
ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ചക്ക ചവിട്ടരുത്. ചക്ക ഒറ്റ
ഉണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ചക്ക ചാടി കിടക്കണേ ഉണ്ടോ. നല്ല കറുത്ത മണ്ണാട്ടോ. ചക്ക മാത്രമല്ല കരിയിലേം കൂടെ ചീഞ്ഞ് അഴിഞ്ഞ് നല്ല വളമുള്ള എന്താ. പക്ഷെ കാപ്പിയുടെയും കൊക്കോയുടെയൊക്കെ നല്ല വേരുണ്ട്, നല്ല വേരാ.
അതിന്നിറങ്ങ.
ഇത് തിട്ടായിട്ട് വെക്കാനാണ് എൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. അല്ലെങ്കിൽ പറമ്പിലിങ്ങനെ നിരന്ന് ചക്ക കിടന്നിട്ട് കാര്യമില്ലല്ലോ. എന്തിനെങ്കിലും ചോട്ടിലേക്കിട്ടാ അതിനൊരു വളമായിക്കോളും. എനിക്ക് ഏകദേശം ഒരു ലെവലായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു തിട്ട് പോലെ ആയിട്ടുണ്ട്. ആ ചക്കയൊക്കെ ഉണ്ടല്ലോ മണ്ണൊക്കെ ഇട്ടൊന്ന് മൂടിയിട്ടുണ്ട്. ഇതിന് കായ്ച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഒന്ന് ഒരുക്കിയെടുക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യത്തേക്ക് കായ്ക്കുവാണെങ്കിൽ അതിനുള്ള ശ്രമം കേട്ടോ എൻ്റെ. ചോലയുണ്ട്, കൊക്കോയുടെ ചോലയുള്ളതുകൊണ്ടാണ് ഇത്രയായിട്ടും കായ്ക്കാത്തത്.
ഞാൻ പണി ചെയ്തപ്പോഴത്തേക്കും എൻ്റെ മക്കൾ കാണിക്കണ പണി കണ്ടോ, അവിടെ ഒരു ചാഞ്ഞ് കിടക്കണ കൊക്കോയ ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ കളിക്കാൻ വേണ്ടി അതേ കയറി കേട്ടോ. അപ്പോൾ കയറി കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ വിളിച്ചു, പിന്നെ വെള്ളമൊക്കെ ചാടി കിടക്കുമല്ലേ അതുകൊണ്ട്. അപ്പോൾ എഡ്വിൻ പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷെ പൊന്നൂസിനൊരു ചടി, അമ്മ തന്നെ ചെന്ന് ഇറക്കണം എന്നുള്ളത്. അപ്പം ഞാൻ പോയില്ല, പെട്ടെന്ന് എഡ്വിൻ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ ജാതിയുടെ ചോടൊക്കെ ഒരുക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ വെറുതെ പറമ്പിൽ കിടന്ന് ചക്ക ചീഞ്ഞ് പറമ്പിൽ വളമാവും ഓൾറെഡി, എന്നാലും നമ്മൾ എന്തിൻ്റെങ്കിലും ചോട്ടിലേക്ക് കൂട്ടുവാണെങ്കിൽ അതല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കണ നമ്മുടെ ഈ ജാതിയായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒരുക്കാണ്ട് നിൽക്കുമല്ലേ എന്ന് ഓർത്ത് ഞാനങ്ങ് ചെയ്തതാണ്.
അപ്പോൾ അതെ, ഏകദേശം ചുറ്റും എനിക്ക് അത്യാവശ്യം ലെവലായിട്ടുണ്ട്. അത്ര പെർഫെക്ഷൻ ഒന്നും വരില്ല കേട്ടോ ഞാൻ ചെയ്തല്ലേ. അപ്പോൾ അതെ, മഴ പെയ്തു തുടങ്ങിയുടെ പിള്ളേരെ വേഗം വാ വാ വാ, തെന്നി വീഴാണ്ട് വന്നട്ടോ.